തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ നടപ്പിലാക്കുന്ന നൂറ്റി അൻപതിൽ പരം റോഡുകളുടെ പ്രവൃത്തി പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഹാജറ നിർവഹിച്ചു. വിവിധ പഞ്ചായത്ത് ഫണ്ടുകളും തൊഴിലുറപ്പ് പദ്ധതി വിഹിതവും ഉപയോഗിച്ചാണ് റോഡുകളുടെ പ്രവൃത്തി നിർവഹിക്കുന്നത്. ഇതോടെ നിലവിലെ ഭരണസമിതി കാലയളവിൽ ഫണ്ട് വകയിരുത്തുന്ന റോഡുകളുടെ എണ്ണം അഞ്ഞൂറ് കടന്നു. അസിസ്റ്റന്റ് എക്സി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ ആവശ്യത്തിന് വിന്യസിക്കപ്പെടാത്ത പ്രതികൂല സാഹചര്യത്തെ മറികടന്നാണ് പഞ്ചായത്ത് മുന്നോട്ടു പോകുന്നതെന്ന് പ്രസിഡന്റ് പി സി ഹാജറ പറഞ്ഞു.
തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൺ ഫിഫ്റ്റി പ്ലസ് റോഡുകളുടെ പ്രഖ്യാപന ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം ക- നാളിതുവരെ ഉള്ളതിനേക്കാൾ കൂടുതൽ റോഡ് ഈ പ്രാവശ്യം നമ്മൾ പദ്ധതിയിലും മെയിന്റനൻസിലും ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ, അതിന്റെ ഒരു പ്രവൃത്തി ആ, പ്രഖ്യാപന ഉദ്ഘാടനം, അത് അതൊപ്പം തന്നെ പിന്നെ നമ്മുടെ ഓണ സമ്മാനമായിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് എന്നുള്ള രൂപത്തിൽ തന്നെ കണ്ടുകൊണ്ട് ആ, നൽകുന്നതാണ്. അത് കൂ- അതുകൂടാതെ നമ്മൾ കഴിഞ്ഞ ഭരണസമിതിയിൽ ആ, ഈ അജണ്ട കൊണ്ടുവന്നു. അതിൽ നമ്മൾ എല്ലാ മെമ്പർമാരുടെ ആ, അനുമതിയോടുകൂടി ഗ്രാമ ഭരണസമിതിയിൽ പാസ്സാക്കിയതിന് ശേഷം ഈ അജണ്ട നമ്മൾ അംഗീകരിച്ചത്. ആ ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ആ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ, ഒരു വലിയ രീതിയിലുള്ള പ്ര- ആ, പ്രഖ്യാപന ഉദ്ഘാടനം തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് ഡി പ്രജീഷ് അധ്യക്ഷനായി. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിഷില കോരപ്പാണ്ടി, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി അബ്ദുറഹ്മാൻ, ആരോഗ്യ വിദ്യാഭ്യാസ chairperson K V Shahnaz, F M Muneer, Sabitha Manakkunni, Bavith Malol, K K Abdurahman Haji, R Ramakrishnan, K K Mohanan, Palunni Moidu, A S Ajeesh എന്നിവർ പ്രസംഗിച്ചു.
ഈ സമയത്ത് ഇന്നലെ നടന്ന ഭരണസമിതി യോഗം, ഇത് കഴിഞ്ഞ ആ, മൂന്നാം തീയതി നടക്കേണ്ടതായിരുന്നു. കഴിഞ്ഞ മൂന്നാം തീയതി നടക്കേണ്ടിയിരുന്ന ഉദ്ഘാടനം ഒരു മെമ്പറുടെ അപകടം കാരണമാണ് മാറ്റിവെക്കേണ്ടി വന്നത്. നടന്ന ഭരണസമിതി യോഗത്തിൽ വിശദമായി ഇക്കാര്യം ചർച്ച ചെയ്തു. എല്ലാവരും ഇത് നടക്കട്ടെ, ഞങ്ങളെല്ലാവരും ഉണ്ടാകും. അവരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികളെ അവരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ക്ഷണിച്ചാണ്. അവരും ആരും തന്നെ ഇതിനൊരു എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. ഈ അവസാന ഘട്ടത്തിൽ ഇന്ന് ഉദ്ഘാടനം നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഇതിന് എതിർപ്പുമായി വന്നത്. അതിനെല്ലാം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം ഉണ്ടാവും. പഞ്ചായത്തിന്റെ തനതായ പദ്ധതികൾ ഏത് കൊണ്ടുവരുന്നോ അതിനെല്ലാം തന്നെ എതിർപ്പ് ആ, ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നേട്ടത്തിലേക്ക് എത്തുന്നത്. അത്.